Hi guys, welcome to 3AJS Family Vlogs. അപ്പോൾ ആദ്യമേ ഒരു നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ തുടങ്ങുകയാണ്.
കഴിഞ്ഞ
വീഡിയോയിൽ ഞാൻ കുറച്ച് മോട്ടിവേഷൻ ടിപ്സ് തന്നിരുന്നു. അതുകൊണ്ട് ചിലവരെന്നെ മെസ്സേജ് അയച്ച് പറഞ്ഞു, അവർ ഡ്രൈവിംഗ് സ്റ്റാർട്ട് ചെയ്തു, ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു, 2 wheeler and 4 wheeler start ചെയ്തു എന്ന് പറഞ്ഞു. ഇനിയും ഇങ്ങനത്തെ വീഡിയോ ഇടണമെന്ന് പറഞ്ഞു. അതിനൊരു നന്ദി അറിയിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് തന്നെ. പക്ഷേ ഇന്ന് അതൊന്നുമല്ല നമ്മളെ ടോപ്പിക്ക്. ഇന്ന് വേറൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നത്. നിങ്ങളിലൊരാളായിട്ടാണ് തന്നെ സംസാരിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. ചിലർ സ്പീഡടിച്ച് പോകുന്നുണ്ട്. എന്നോടൊരു ഫ്രണ്ടും എന്നോട് പറഞ്ഞത്, ഇപ്പം മുഴുവനായിട്ട് കാണാനുള്ളൊരു ടെൻഡൻസി ഇപ്പോൾ ആർക്കും വരുന്നില്ല. അതെന്താണെന്നറിയില്ല, നമുക്ക് ടൈമില്ലാത്തത് കൊണ്ടോ നമ്മളൊരു ഷോർട്ട് കണ്ടുള്ള ഫീലിങ്ങിൽ എന്നോടൊരു ഫ്രണ്ടും എന്നോട് പറഞ്ഞു, നീ ഇനി ഷോർട്ട് ഇട്ടാൽ മതി, ഇങ്ങനത്തെ ലോങ് വീഡിയോ ഇട്ടിട്ട് കാണാൻ പറ്റുന്നില്ല, അത് ഞാനിങ്ങനെ സ്പീഡാക്കി പോവുകയാണ് ചെയ്തതെന്ന്. പക്ഷെ അത് നമുക്കുണ്ടാവുന്ന നമ്മളെ ടൈം, നമുക്ക് ഒരു ടൈം കിട്ടുന്നില്ല അതിന്. അതുകൊണ്ടാണ് പ്രശ്നമില്ല, അത് ഓക്കെ. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് കിടക്കാം. നെഗറ്റീവ് ചിന്തകൾ എന്ന ടോപ്പിക്കിലാണ് നമ്മൾ തുടങ്ങിയത്. എൻ്റെ ക്യാപ്ഷനും അതായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു.
പറഞ്ഞില്ല.
കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഇങ്ങനെയൊരു വീഡിയോ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നോട് ചോദിച്ചു. അതാണ് ഗൈസ്, നമ്മൾ നെഗറ്റീവ് ചിന്തയാണ് നമ്മളെവിടെ എത്തിക്കാത്തത്. അത് നിങ്ങളൊരു നോട്ടായി തന്നെ എടുക്കണം. കാരണം നല്ല കഴിവുകളുള്ള ഓരോരുത്തരും, എല്ലാവർക്കും നല്ല കഴിവുണ്ട്. പക്ഷെ നമ്മൾ ആ നെഗറ്റീവ് തിങ്കിങ് ആണ് നമ്മളെ ഒന്നും അല്ലാണ്ടാക്കുന്നത്. എത്രയോ കഴിവുള്ള ഒരാളും എവിടെ എത്താത്തതിൻ്റെ ഒരു റീസൺ ഇതാണ്, നെഗറ്റീവ് തിങ്കിങ്. അതുതന്നെയാണ് ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടും, അത് അവൾക്ക് നല്ല കഴിവുണ്ട്, പാചകത്തിലാണെങ്കിലും നല്ല കൈപ്പുണ്യമുള്ളൊരു കുട്ടി തന്നെയാണ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ മെസ്സേജും ഇട്ടിട്ടുണ്ട്. അവളെന്തായാലും ഒരു സബ്സ്ക്രൈബ്, ഒരു എന്താ ചാനൽ തുടങ്ങിയതിന് വളരെയധികം സന്തോഷം. അപ്പം ചിന്തയായിരുന്നു അവളുടെ ഒരു എന്താ പറയുക, അവളുടെ ഒരു കഴിവിനെ തന്നെ സ്റ്റോപ്പാക്കിയത്. കോയിന് രണ്ട് വശമുള്ള പോലെ തന്നെ നമ്മളെ മനസ്സിനും രണ്ട് വശങ്ങളുണ്ട്. പോസിറ്റീവ് തിങ്കിങ് ഉണ്ട്, നെഗറ്റീവ് തിങ്കിങ് ഉണ്ട്. നമ്മളെപ്പോഴും നെഗറ്റീവ് തിങ്കിങ്ങിലൂടെ തന്നെയാണ് ചിന്തിച്ചു പോകുന്നത്. പലരും, എല്ലാവരും ഞാൻ പറയുന്നില്ല, ചിലർ മാത്രമേ അങ്ങനെ ചെയ്യുന്നുള്ളൂ. ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു സ്ത്രീ ഒരു ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, പിന്നെന്താ എന്തൊക്കെ ഇപ്പോൾ ഇറങ്ങി ട്വിറ്റർ, അങ്ങനത്തെ കുറേ ഒരു ലേഡീസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അപ്പം മറ്റുള്ളവരുടെ ചിന്ത, ആ നെഗറ്റീവ് പോകുന്ന തിങ്കിങ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ അവളിതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്, അവളെ പറ്റി ഇനി ആലോചിക്കണ്ട, പോയി, അങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ട്. പക്ഷേ അത് തിരിച്ചൊന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മൾ തന്നെ പോസിറ്റീവായിട്ടിരുന്ന് ചിന്തിച്ച് നോക്കൂ, ആ അവൾ നല്ല നോളേജുള്ളതായിട്ട് ആയതുകൊണ്ടായിരിക്കാം അതൊക്കെ ഉപയോഗിക്കുന്നത് എന്ന് ചിന്തിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മളും വിജയിക്കും. ആ വലി നിർത്താൻ വളരെ പാടുപെടും. അതേപോലെ തന്നെ ആ മനുഷ്യൻ അതിന് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും നെഗറ്റീവ് തിങ്കിങ്ങിന് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. നമ്മളെല്ലാവരും പോസിറ്റീവ് തിങ്കിങ്. ഇപ്പം ഞാൻ എല്ലാവരോടും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര ആൾ കണ്ടുകൊണ്ടിരിക്കുന്നു കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഇനി സ്പീഡാക്കി പോയവരും ഉണ്ടാവും. എന്നാലും ഞാൻ ഈ ഒരു കാര്യം ഫസ്റ്റ് തന്നെ എടുത്തിടുന്നത് നെഗറ്റീവ് തിങ്കിങ് അത് പാടെ നമ്മൾ ഒഴിവാക്കുക. പോസിറ്റീവ്, എന്തും പോസിറ്റീവായിട്ട് എടുക്കാൻ തീരുമാനിക്കുക. എന്ത് കാര്യം വന്നാലും പോസിറ്റീവായിട്ട് തിങ്കിങ് ചെയ്യുക. എന്നാലേ നമ്മൾ എന്താ ഒരു വ്യായാമം പോലെ അല്ലെങ്കിൽ ഒരു റൊട്ടീൻ പോലെ ഡെയിലി ഒരു ദിനചര്യ പോലെ തന്നെ പോസിറ്റീവ് തിങ്കിങ്ങും നമ്മളിൽ ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഇതൊരു മോട്ടിവേഷനോ അല്ലാതെയോ എന്ത് വേണമെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇന്ന് നിങ്ങളോട് പറയാനുള്ളത് ഒന്നാണ്, നമ്മുടെ ഈ ലോകം വളരെ വലുതാണ്. പക്ഷെ നമ്മൾ അതിനുള്ളിൽ താമസിക്കുന്ന നമ്മൾ ഓരോരുത്തരും വളരെ ചെറുതാണ്. പക്ഷെ നമ്മുടെ മനസ്സ് അത് വിശാലമാണ്. അതിനുള്ളിൽ ചീത്തതോ നല്ലതോ പോസിറ്റീവോ നെഗറ്റീവോ ഉണ്ടായിരിക്കും. നെഗറ്റീവ് എടുക്കാതെ പോസിറ്റീവ് തിങ്കിങ് മാത്രം നമ്മൾ എടുക്കുക. പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോവുക. വിജയം ഉറപ്പായിരിക്കും.
അപ്പോൾ ഗൈസ്, ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻറ്റും വിലപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നെഗറ്റീവ് ചിന്തകളെ പാടെ ഒഴിവാക്കി പോസിറ്റീവ് തിങ്കിങ്ങിലൂടെ നമ്മൾ കടന്നു പോവുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Okay, bye.